ഹലോ ഫ്രണ്ട്സ്, ഇന്ന് അച്ഛൻ്റെ വാച്ചിൻ്റെ ആണെങ്കിൽ ചെയിൻ കുറച്ച് കട്ട് ചെയ്തൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് താഴെ വന്ന് നിന്ന് ഞങ്ങളെല്ലാവരും കൂടി ഒന്നിച്ച് ഷോപ്പിലൊക്കെ പോയി വാച്ചൊക്കെ ശരിയാക്കി. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ പോയിട്ട് കുറച്ച് മീനും കുറച്ച് സാധനങ്ങളും സണ്ണിൻ്റെ പാമ്പേഴ്സ് എല്ലാം വാങ്ങി, ചായക്കടയിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. വരുന്ന വഴിക്ക് ഡസ്റ്റ്ബിൻ്റെ അവിടെ ഒരു പൂച്ചേനെ കണ്ട് പൂച്ചയോടൊക്കെ വർത്തമാനം പറഞ്ഞു സനു. ഞങ്ങൾ വീട്ടിലെത്തി ചായക്കടയിൽ നിന്ന് മേടിച്ച സമോസയും സനുവിൻ്റെ സ്നാക്സും ഒക്കെ കഴിച്ചു. സ്നാക്സ് സനു കഴിച്ചില്ല, അത് ഞാൻ തന്നെ കഴിക്കേണ്ടി വന്നു. പിന്നെ നാളെ രാവിലെ എനിക്കും ചേട്ടായിക്കും ഡ്യൂട്ടി ഉണ്ട്. ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഫുഡ് കൊണ്ടുപോകണം. ആ ഫുഡ് കൊണ്ടുപോകാൻ വേണ്ടി അമ്മ പരിപ്പ് കറി വെച്ചിട്ടുണ്ട്. എന്നാലും ചെറിയ ഇന്ന് തോരനൊന്നും വെച്ചിട്ടില്ല, പരിപ്പ് കറി അച്ചാർ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു സോസേജ് വെക്കാമെന്ന്. സോസേജ് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ സോസേജ് ട്രൈ ചെയ്യുന്നത് ദുബായിൽ വന്നതിന് ശേഷമാണ്. അതിന് മുമ്പ് ഞങ്ങൾ സോസേജ് അങ്ങനെ ട്രൈ ചെയ്തിട്ടൊന്നുമില്ല. സോസേജ് നല്ല ഇങ്ങനെ റോസ്റ്റ് പോലെയൊക്കെ ആക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ഞങ്ങൾക്കത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങൾ സോസേജൊക്കെ ആക്കി നാളെ ഫുഡ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സോസേജ് റോസ്റ്റാക്കി അത് റെഡിയാക്കിയിട്ട് ഞങ്ങൾ ടിഫിൻ ബോക്സിലെടുത്ത് വെച്ചു കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ മീനച്ചാറുണ്ട്, പിന്നെ പരിപ്പ് കറി, സോസേജ് ഇതെല്ലാം ടിഫിൻ ബോക്സ്. ഞങ്ങൾ ടിഫിൻ ബോക്സ് നേരത്തെ വൈകുന്നേരം ആക്കി വെക്കും. പിന്നെ തുണിയെല്ലാം കഴുകി അതെല്ലാം വിരിക്കാം. ശരിക്കും പറഞ്ഞാൽ വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രമാണ് ചേട്ടാ തുണി വിരിക്കുന്നത്. പിന്നെ സനുവിനെയൊക്കെ ഉറക്കി. ഇത് വലിയൊരു ടാസ്ക്കാണ് സനുവിനൊക്കെ. ചിലപ്പോൾ ഞങ്ങൾ ഒരു മണി രണ്ട് മണിയൊക്കെ ആവും ഇതിനെ ഉറക്കിയെടുത്ത് വരുമ്പോൾ. കിടപ്പ് കിടക്കുന്നുള്ള കണ്ടോ, തോളത്ത് കിടന്നിട്ട് പിന്നെ കളി നോക്കും. അങ്ങനെ ലാസ്റ്റ് ഞങ്ങൾ ഉറക്കിയെടുത്ത് ഒരു മണിയായി. Okay, bye guys.